അവസാന നിമിഷങ്ങളിലേക്ക് പോരാട്ടം. ആദ്യ സെറ്റ് പിടിച്ചടക്കി സംഘമിത്ര പന്തീർപാടം ഒരു വശത്ത്, എതിർവശത്ത് വിന്നേഴ്സ് അമാനി. അപ്രതീക്ഷിതമായ പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്ന് വിജയത്തിലേക്ക് വീണ്ടും ചുവട് വയ്ക്കാൻ രണ്ടാം സെറ്റ് പോരാട്ടം തിരിച്ചു പിടിച്ചുകൊണ്ട് ബെസ്റ്റ് ഓഫ് 3 ഫൈനൽ മത്സരം ഉണ്ടാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ മത്സരത്തിന്റെ രണ്ടാം സെറ്റിലേക്ക്. രണ്ടാം സെറ്റ് പടയോട്ടം കാഹളം ഒരുങ്ങുന്നു. മത്സരം ആരംഭിക്കുന്നു. രണ്ടാം സെറ്റ് തേരോട്ടത്തിന്റെ ചുവടുകളിലേക്ക് വീണ്ടും നടന്നെടുക്കുവാനുറച്ച് ഒരു പുറത്ത് സംഘമിത്ര പന്തീർപാടം, എന്നാൽ മറുചേരിയിലേക്ക് വിന്നേഴ്സ് അമാനി. മാമലയും മാമലക്കണ്ടവും രാജാക്കാടും കുമളിക്കുന്നുകളും നിറഞ്ഞ നാട്ടുകൊട്ടാരത്തിലെ രാജാവ് ചിന്നക്കനാലിലെ 301 കോളനികൾ തകർത്ത് പെറ്റമ്മയെ തേടി കട്ടപ്പന കുന്നിറങ്ങി ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്ന് ചൊല്ലി മൂന്നും മൂന്നും ആറ് മയക്കുവെടികളിൽ മലങ്ങി വരുന്ന താനപ്പാളയത്തിലെ അപ്കമിംഗ് ടെറർ കുട്ടിമിടുക്കൻ സാക്ഷാൽ അരിക്കൊമ്പനെ പോലെ പ്രതികാരത്തിന്റെ ചുവടുകളൊരുക്കി വിന്നേഴ്സ് അമാനി അവസാന വിജയ വരയിലേക്ക് കുതിക്കുന്ന സംഘമിത്ര പന്തീർപാടത്തിനെ വരച്ച വരയിൽ നിർത്തുന്ന വയനാടിന്റെ വില്ലോളി വീര പരിവേഷങ്ങൾ കബനി കടന്നെത്തുന്ന കാറ്റിന്റെ ക്രൗര്യവുമായി അങ്ങനെയൊന്നും കളിക്കാൻ മനസ്സില്ലല്ലോ എന്ന് പ്രഖ്യാപിക്കുന്നു. നല്ലൊരു കയ്യടി, കായികാസ്വാദകർ നിറഞ്ഞ കയ്യടി നൽകൂ. ഫൈനൽ മത്സരം അവസാന ലീഡിലേക്ക് കിടക്കാത്ത കുതിപ്പ് നടത്തുന്ന സംഘമിത്ര പന്തീർപാടത്തിനെ ഒന്ന് വരയിൽ വരച്ച് പിടിച്ചു നിർത്തിക്കൊണ്ട് കളിക്കളം തിരിച്ചു പിടിക്കുവാനുറച്ചിതാ നടന്നകലുവാ റീഫ് ക്ലബ്ബ് കാലിക്കറ്റ്, വിന്നേഴ്സ് അമാനി വയനാട്. മികവിന്റെ തേരോട്ടങ്ങളുമായി കളം നിറഞ്ഞാടാനുറച്ച് കാലിക്കൂത്തിന്റെ പടനായകന്മാർ. 18.5 കവികളും രേവതി പട്ടത്താനവും കൊണ്ട് പരാജയപ്പെടാൻ മനസ്സ് കാണിക്കാത്ത സാമൂതിരികളുടെ തട്ടകത്തിൽ നിന്ന് അറബികൾ വിളിച്ച കാലിക്കൂത്തുകാരൻ, യൂറോപ്യൻകാർ വിളിച്ച കാലിഫോർണിയക്കാരൻ, ഇംഗ്ലീഷുകാരൻ വിളിച്ച കാലിക്കറ്റുകാരൻ, തമിഴ് മക്കൾ വിളിച്ച പള്ളിക്കോട്ടേക്കാരൻ, അങ്ങനെ കോഴിക്കോട്ടയിൽ നിന്ന് പുനർജനിച്ച കോഴിക്കോടിന്റെ മണ്ണിൽ പൊന്നാങ്കയത്തിന്റെ കിരീടം നിലനിർത്തുന്നു സംഘമിത്ര. സംഘമിത്ര പന്തീർപാടം. കപ്പ് കോഴിക്കോട് വിട്ടു പോകാൻ അനുവദിക്കാതെ സാമൂതിരികളുടെ കായികപ്പട കരുത്ത് കാണിക്കുന്നു സംഘമിത്ര പന്തീർപാടം. ഇത്രയും നേരം മത്സരം വീക്ഷിച്ച ഏറ്റവും പ്രിയപ്പെട്ട കായികാസ്വാദകരെ ഒരായിരം നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
വളരെ മനോഹരമായ സമാധാന ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നു. ക്യാഷ് അവാർഡ് കൈമാറുന്നു. ദേശീയ വടംവലി മത്സരത്തിന്റെ ഒന്നാം സ്ഥാനം രാജാധിരാജാക്കന്മാർ MK traders Pullurampara. Sponsor ചെയ്തവർ സംഘമിത്ര, സംഘമിത്ര പന്തീർപാടം. അവരെ ഈ സമ്മാനദാന ചടങ്ങിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ടീമിലെ മത്സരാർത്ഥികളെ, സംഘമിത്ര പന്തീർപാടം 2025 എഡിഷൻ പൊന്നാങ്കയത്തിന്റെ രാജകീയമായ കളിക്കളത്തിൽ പൊന്നാപുരം കോട്ട തീർത്ത് പൊന്നു തേടി ഈ കളിക്കളത്തിൽ നിന്ന് രാജകീയ പട്ടവുമായി വിട പറയുന്നു സംഘമിത്ര പന്തീർപാടം. ഏറ്റവും വാശിയേറിയ പ്രവചനങ്ങളെ കാറ്റിൽ പറത്തിയ ഒരു മത്സരഭൂമി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. തുടക്കം മുതൽ ഫിക്സറിന്റെ നിരയിലേക്ക് ഇങ്ങനെ കണ്ണോടിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്കൊക്കെ അറിയാം, ഈ കളിക്കളത്തിലെ കിരീടവേട്ട നടത്തുന്ന ടീമിനെ ഒരുപക്ഷെ നിരവധി ആളുകൾ പ്രവചിച്ചു കാണും മനസ്സിലെങ്കിലും. പക്ഷേ എല്ലാ കണക്കുകൂട്ടലുകളും മാറിമറിഞ്ഞ മത്സരവേദി. ഈ പോരാട്ട വേദിയിൽ നിന്ന് രാജകീയമായ കിരീടം നേടിയെടുത്ത് കോഴിക്കോടിന്റെ അഭിമാനങ്ങളായി മാറി സംഘമിത്ര പന്തീർ പാടം കിരീടമുയർത്തുന്നു, ക്യാഷ് അവാർഡ് കൈമാറുന്നു. 32 ടീമുകൾ മാറ്റുരച്ച പൊന്നാങ്കയത്തിന്റെ ഈ വർഷത്തെ എഡിഷൻ മത്സരത്തിലൂടെ സമാപനം കുറിക്കുകയാണ്.